ബോറടി മാറ്റാൻ കറങ്ങാൻ പോവാ എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ ശരി കറങ്ങാമെന്ന് പറഞ്ഞ് എണീച്ച് നിന്ന് വട്ടം കറങ്ങിയ ചളിയൻ അശ്വം കൊണ്ടുവന്നവരെ പുറത്താക്കി ഞങ്ങൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ ഗോവ മൂന്നാറൊക്കെ ആയിരുന്നെങ്കിൽ ഞങ്ങൾ ടീമിന്റെ ഐക്യം കാരണം പന്ത്രണ്ട് പേരുള്ള ട്രിപ്പ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി മാമലക്കണ്ടം പോകേണ്ടി വന്നു. ഇത് മാമലക്കണ്ടം പോയതിനു ശേഷം കൂട്ടത്തിൽ മൂത്താപ്പയും ലേഡിയും ബോൾഡ് വുമൺ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന രേഷ്മയുടെ അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾ ഡാം കാണാൻ വേണ്ടി വന്നതാണ്. അതെ, ഇതാണ് ആ സാധനം, ഭൂതത്താൻകെട്ട് ഡാം. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പ്രകൃതി രമണീയമായി ഷേ പ്രകൃതി രമണിയുടെ ഷേ പ്രകൃതി രമണീയത ആ- ആ സാധനം ആസ്വദിച്ച് ഡാമിന്റെ അപ്പുറവും ഇപ്പുറവും നോക്കി കണ്ണും കഴിച്ചു നിന്നു. ആഹാ, ബ്യൂട്ടിഫുൾ. ഒരു ഡാമായ ഇങ്ങനെയൊക്കെ വേണം. സ്കൈ ഡാർക്ക് മൂഡ് ആകും മുമ്പ് ഇവിടുന്ന് പോവാമെന്ന് ഒരേ സ്വരത്തിൽ ഞങ്ങൾ മൂന്ന് പേരും വായി നോക്കി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു.